സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീ മാത്യു സാമുവലിനെ കുറിച്ച്, തെഹൽക്ക ഫെയിം മാത്യു സാമുവലിനെ കുറിച്ച് ഇനി പറയരുതെന്ന് ഞാൻ പലവട്ടം കരുതാറുള്ളതാണ്. പലപ്പോഴും ഞാൻ പലതും കണ്ണടച്ച് വിടുകയാണ് ചെയ്യുന്നത്. പുള്ളി പല രീതിയിലുള്ള പിന്നെ എന്നെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പലരോടും സംസാരിക്കാറുണ്ട്. ഞാൻ മദ്യപിക്കുമായിരുന്നു എന്ന് അദ്ദേഹത്തിന് പറയാം. ഞാനും അദ്ദേഹം ഒരുമിച്ച് ഒരുപാട് പ്രാവശ്യം, ഞാൻ ഒരുപാട് പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഞങ്ങൾ മദ്യപിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരമായി ഒരുമിച്ചിരുന്നായിരുന്നു പുക വലിക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. പുക എന്ന് പറഞ്ഞാൽ കഞ്ചാവൊന്നുമല്ല കേട്ടോ. അല്ലാതെ ഈ പിന്നെ ഇദ്ദേഹത്തിന് എന്താ ആക്ഷേപമാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം മറ്റ് പല വേറെ വേറെ ചില ഓൺലൈൻ ചാനലുകളെ അടുത്ത് വിളിച്ചിട്ട് എനിക്കെതിരെ പറയണം, എനിക്കെതിരെ വാർത്ത ചെയ്യണം എന്ന രീതിയിൽ പറഞ്ഞ് സമീപിച്ച വിവരം എനിക്കറിയാം. അത് രണ്ടു വർഷമായി തുടങ്ങിയിട്ട് പല ആൾക്കാരുടെ അടുത്തും വിളിച്ചിട്ട് സംസാരിച്ചു, എന്നെക്കുറിച്ച് ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നീട് അവരെൻ്റെ അടുത്ത് ക്രോസ് ചെക്ക് ചെയ്ത് ചിലത് സാന്ദർഭികവശാൽ സംസാരിച്ചപ്പോൾ. അതേപോലെ തന്നെ ഇത് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പണിയൊന്നുമല്ല. എൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം ഇരുപത്തി മൂന്നില് ഞങ്ങൾ തമ്മിൽ പിന്നെ ഞാനും അദ്ദേഹവുമായിട്ടുള്ള അസോസിയേറ്റ് ചെയ്ത പരിപാടിയൊക്കെ നിർത്തി ഞാൻ കുറേ നാൾ വെറുതെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പിന്നെ ഞാനങ്ങനെയാണല്ലോ, ഞാൻ ഒരു ഒരാഴ്ച ചെയ്താൽ ചിലപ്പോൾ ഒരു മാസം ചെയ്യില്ല. ആകെ മൂന്ന് വർഷം ഈ ഫീൽഡിലെത്തിയിട്ടുമായിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്ന് വേറെ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോഴും എന്നെ പിന്നെയും പിന്നെയും വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പിന്നീട് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പലർക്കും ഇതിനെ വാർത്ത ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാനതെല്ലാം കേട്ടിട്ട് നോക്കാം, നമുക്ക് നോക്കാം, എന്താണ് പിന്നെ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചാൽ അങ്ങനെ പിണങ്ങാതെ നിന്നു. പക്ഷെ പിന്നെയും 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 ഇദ്ദേഹത്തിൻ്റെ പല ഫ്രോഡ് പരിപാടി കണ്ടപ്പോൾ ആദ്യം ഷാജൻ സ്കറിയക്കെതിരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തതുപോലെ ഷാജൻ സ്കറിയയും അൻവറും തമ്മിൽ വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഷാജൻ സ്കറിയയെ പുള്ളി കരുതി എന്ന് വെച്ചാൽ ഷാജൻ സ്കറിയ ലോക്കായി, ഷാജൻ സ്കറിയ അകത്ത് പോയി, അപ്പം മറുനാടിൻ്റെ സ്പേസിൽ പുള്ളിക്ക് കയറാം, അദ്ദേഹത്തിൻ്റെ ചാനലിൽ കൊണ്ടുവന്നിട്ട് മറുനാടിൻ്റെ സ്പേസിൽ കയറാം എന്നുള്ള രീതിയിലുള്ളൊരു കുരുട്ട് ബുദ്ധിയോടുകൂടി, അതായത് ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം എന്ന രീതിയിൽ വീട് കത്തുമ്പോൾ വാഴ വെട്ടാൻ നോക്കുന്ന സ്വഭാവം അദ്ദേഹം കാണിച്ചു. ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേരളത്തിലെ രണ്ടേ രണ്ട് മാ പിന്നെ ടീമാണ് ഇങ്ങനെ ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സ്റ്റോറികൾ ചെയ്തത്. ഒന്ന് മീഡിയ വണ്ണാണ്, ജമാഅത്ത് ഇസ്ലാമിക്കിന് അജണ്ടയുണ്ട്. അവരിന്ന് പിന്നെ മറ്റേ അടുപ്പൂട്ടി ചർച്ച നടത്തിയിട്ടുള്ളത് അവർ പിന്നെ ഷാജൻ സ്കറിയക്കെതിരെ ചർച്ച നടത്തി. വേറെ ഒരു മാധ്യമങ്ങളും അങ്ങനെ കൈരളി ഉൾപ്പെടെ പോലും അങ്ങനെ ചെയ്തിട്ടില്ല വല്ലാതെ. അതേ പിന്നീട് ചെയ്തിട്ടുള്ളത് മാത്യു സാമുവലാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളെ പറഞ്ഞില്ല. ഇദ്ദേഹം ഒരു ഭയങ്കര തള്ളുവീരനാണ്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം നിങ്ങൾക്കറിയില്ല. എനിക്കറിയാം, കൂടെ നടന്ന രാപ്പിനെ അറിയുന്ന ഒരാളാണ് ഞാൻ, എനിക്കറിയാം. അദ്ദേഹമായിട്ട് അസോസിയേറ്റ് ചെയ്ത ഒരുപാട് പേരെടുത്ത് തന്ന ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലാതെയുള്ള വേറെ കുറെ മെറ്റീരിയൽസ് ഉണ്ട്, അതൊന്നും പിന്നെ ഞാൻ പുള്ളൗട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരുപാട് പേര് തന്നിട്ടുള്ള ഡീറ്റെയിൽസ്, വീട്ടിലെ ജോലിക്കാർ, ഡ്രൈവർ, വീട്ടിലെ വേലക്കാരി, ഇദ്ദേഹത്തിന്റെ കൂടെ ബിസിനസ് സഹകരിച്ച ആളുകൾ, ഇദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച ആളുകൾ, പോരെ ഇത്രയും പോരെ? ഇദ്ദേഹത്തെ ചെറുപ്പം തൊട്ട് അറിയാവുന്ന പത്തനാപുരത്തെ ആളുകൾ പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ കരുതുന്ന രീതിയിലല്ല, അതൊരു പുള്ളി ഒരു മാസ്ക് ഇട്ടാണ് നിൽക്കുന്നത്. എല്ലാ മനുഷ്യനും ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, എനിക്കും ഉണ്ടാവും, പിന്നെ ഷാജൻ സ്കറിയയ്ക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും, എല്ലാവർക്കും കുറവുകളുണ്ടാവും. പക്ഷേ ഒരാൾ അയാളുടെ നെഗറ്റീവ്സിനേക്കാൾ കൂടുതൽ പോസിറ്റീവ്സ് നിഴലിച്ച് നിൽക്കണം. നാൽപ്പത് ശതമാനം നെഗറ്റീവ് ഉണ്ടായിക്കോട്ടെ, അറുപത് ശതമാനമെങ്കിലും പോസിറ്റിവിറ്റി വേണ്ടേ? ഒരു ശതമാനം പോലും ഗുണമില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത, ആരെയും മുമ്പിൽ കാണുന്ന ഓരോ മനുഷ്യനെ എങ്ങനെ വിറ്റ് പൈസയാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആരോടും ആത്മാർത്ഥതയില്ല അദ്ദേഹം. ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, മാന്യമായ ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ തെഹൽക്കയുടെ കാലത്ത് അവിടെ കൊണ്ടുപോയി ജോലിക്കാക്കിയിട്ട് അവളെ മെല്ലെ മദ്യം കൊടുത്ത് മദ്യം കൊടുത്ത് മദ്യത്തിന് അഡിക്റ്റ് ആക്കിയിട്ട് ആർക്കെ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയെ കൊണ്ട് മദ്യം എത്തിച്ച് അവർക്ക് പിന്നെ താമസിക്കുന്നിടത്ത് എത്തിച്ചു കൊടുക്കുക, ഫുഡും മദ്യവും വൈകിട്ടത്തേക്ക് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ആക്കിയിട്ട് ആ പെണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ജിജി തോംസനെ വരെ പിന്നെ കയ്യിലാക്കിയതാണ്. അവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഫോൺ സാധനമൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് എപ്പോഴേലും പിന്നെ ഇവിടുന്ന് സാധനം ഡിലീറ്റ് ചെയ്ത് പോയാലോ എന്ന് എഴുതിയിട്ട് അറിയോ. അങ്ങനെ എന്നിട്ട് ആ ഏഞ്ചലിൻ്റെ ജീവിതം തകർത്തു. ഒരു കുഞ്ഞുണ്ടായിരുന്നു, വളരെ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു ഏഞ്ചലിൻ്റെ. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഇനി ഇപ്പം എന്നെക്കാളും വലിയ പ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ പുള്ളിയുമായിട്ട് പുള്ളിയുടെ മോളാവാനേ പ്രായമുള്ളൂ. അങ്ങനെയുള്ള എത്ര പേരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഹണി ട്രിപ്പ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയം. ബംഗാരു ലക്ഷ്മണന് പൈസ കൊടുത്തു, അത് പിന്നെ ഒളി ക്യാമറയിലെടുത്തു. ബാക്കിയുള്ളത് പല ഈ പിന്നെ സൈനിക ഉദ്യോഗസ്ഥരെയും ബാക്കിയുള്ളവരെയും ബ്യൂറോക്രാറ്റുകളെയും ഒക്കെ ഇദ്ദേഹം കെണിയിൽപ്പെടുത്തുന്നത് ഹണി ട്രാപ്പിലായിരുന്നു. അങ്ങനെ ഹണി ട്രാപ്പിൽ പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ലീക്കാക്കും എന്ന് പറഞ്ഞിട്ട് പൈസ മേടിക്കുക, ഇത് തന്നെയായിരുന്നു പരിപാടി. ഒളിക്യാമറ ദൃശ്യങ്ങളല്ലാതെ എടുക്കുന്നത് കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിൽ അവരാ ഇരുപത് പേർക്ക് ഓരോ ലക്ഷം രൂപ വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു, ഇത് റെക്കോർഡ് ചെയ്യുന്നു. ഇതിൽ രണ്ടു മൂന്നെണ്ണം എയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള പതിനേഴ് പേരും സെറ്റിൽ ചെയ്യാൻ തയ്യാറാകുക, പറയുന്ന പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ തയ്യാറാകുക, ഇല്ലെങ്കിൽ അവരുടെ കരിയർ പോയി. അതുകൊണ്ട് ബംഗാരു ലക്ഷ്മണൻ പോലും ഒന്നും ആകാതെ പോയി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ ദളിത് അല്ല കേരളത്തിന് ശേഷം ഒരു ദളിത് പ്രസിഡന്റായിട്ടോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ക്യാബിനറ്റ് മന്ത്രിയായിട്ടൊക്കെ വരേണ്ട ആളാണ് അദ്ദേഹം. കുറച്ചു കാലം കേന്ദ്രമന്ത്രിയായിരുന്നു. ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ഈ ഇപ്പൊ ഇദ്ദേഹത്തിന് ആകെ ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയെ കൊടുക്കാൻ വേണ്ടി ഉള്ള പ്ലാനിങ് ആയിരുന്നു ഉണ്ടായിരുന്നു ഒന്ന്. അതിനും ഈ ഏഞ്ചലിനെ ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷെ അത് നടന്നില്ല. കുഞ്ഞാലിക്കുട്ടി കാരണം അതിനു മുമ്പേ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയായതുകൊണ്ട് ആ കെണിയിൽ വീഴാൻ പോയില്ല. കാരണം പഴയ ഓർമ്മ മനസ്സിലുണ്ട് ആ സമയത്ത്, അതുകൊണ്ട് അതിൽ വീഴാൻ പോയില്ല. അതങ്ങനെ രക്ഷപ്പെട്ടതാ കഷ്ടിച്ച്. ഇയാൾക്ക് ആരുമായിട്ടാ ബന്ധമുള്ളേ? ഏതെങ്കിലും ബി ജെ പി നേതാക്കന്മാർ പുള്ളി അടുപ്പിക്കുന്നുണ്ടോ? വെറുതെ തള്ളി അങ്ങ് വിടുക. കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, ലീഗിന്റെ നേതാക്കന്മാരാരും പുള്ളി അടുപ്പിക്കുന്നില്ല, ബി ജെ പിയുടെ നേതാക്കന്മാരാരും പുള്ളി അടുപ്പിക്കുന്നില്ല, സി പി എമ്മിന്റെ നേതാക്കന്മാരാരും അടുപ്പിക്കുന്നില്ല. ആകെ രാജീവുമായിട്ടൊരു ബന്ധമുണ്ട്, അതും ഇപ്പം നല്ല ബന്ധത്തിലല്ല എന്ന് കേൾക്കുന്നു, എനിക്കറിയില്ല.
അമിത്ഷായുടെ അടുത്ത് ഡൽഹി പോയിട്ട് ഇയാൾക്ക് ഭയങ്കര സ്വാധീനം ഉണ്ടെന്നാണ്. അമിത്ഷാ ഒരാഴ്ചയ്ക്ക് മേളിൽ അവിടെ പോയി റൂമെടുത്ത് താമസിച്ചു, അതും വേറൊരുത്തരുടെ ചെലവിൽ. നാരദ ന്യൂസിൻ്റെ സിഇഒ ആയിട്ട് പിന്നെ ഉണ്ടായിരുന്ന ഹേമന്ത് രാമകൃഷ്ണൻ, ഹേമന്തിൻ്റെ ഭാര്യ ഡോക്ടറാണൊക്കെ ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചെലവിൽ പോയിട്ട് അവിടെ പോയിട്ട് താമസിച്ചിട്ട് അമിത്ഷായെ നാളെ കാണാം മറ്റന്നാളെ കാണാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് മാത്രമൊന്നുമല്ല, ഇദ്ദേഹത്തിന് ഇപ്പം ശ്രീകുമാർ മേനോന്റെ കൂടെയൊക്കെയാണ് ഇദ്ദേഹം ഇത് ഇത് ഈ നാരദ ആദ്യം തുടങ്ങുന്നത്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പോളിസി എന്ന് പറയുന്നത് എസ് ഡി പി ഐക്ക് അനുകൂലമായിട്ടായിരുന്നു അവരുടെ എല്ലാ സാധനങ്ങളും വന്നിരുന്നത്, ഈവൻ കാർഡ്സ് പോലും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു പിന്നെ പ്രോ ഇസ്ലാമിക് സാധനം അങ്ങനെ, അതായത് പ്രോ ഇസ്ലാമിക് എന്നല്ല, ഇസ്ലാമിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ അവരുടെ ഭീകര അജണ്ടകളെ പിന്നെ ഒരു പ്രചാരകനായിട്ടാണ് ആദ്യം രംഗത്ത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഇവർക്കെതിരെ നരേന്ദ്രമോദി സർക്കാർ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ പ്ലേറ്റ് മാറ്റി. അങ്ങനെയാണ് പുള്ളി എപ്പോൾ വേണമെങ്കിലും എടുത്തിയാടും, അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും ഒക്കെ ചെയ്യും. പിണറായി വിജയന്റെ ഒരു അഭിമുഖം കിട്ടാൻ വേണ്ടി പണ്ട് ഇദ്ദേഹം തെൽക്കയിലുള്ളപ്പോൾ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്, അന്ന് അയാൾ മുഖ്യമന്ത്രി ഒന്നായിട്ടില്ല. പിണറായി വിജയന്റെ അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടാൻ വേണ്ടി കെട്ടി ശ്രമിച്ച് മറിഞ്ഞ് ശ്രമിച്ചതാ. അതിനുവേണ്ടി പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ടുള്ള സ്റ്റോറി ചെയ്തു. അതിനെ എടുത്ത് കളയുമെന്നറിയില്ല, ഇപ്പൊ ആർക്കൈവ്സിലുണ്ട്. ആ സ്റ്റോറി ചെയ്തു ഇദ്ദേഹം പിണറായി വിജയനെ ഏറ്റവും വലിയ മഹാനായ ഭരണാധികാരി എന്നുള്ള രീതിയിൽ വിശേഷിപ്പിച്ചിട്ട്. മൂന്ന് വർഷം തികഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കുക നിങ്ങൾ. അപ്പൊ പിണറായി പി രാജീവിനെ അതിനു വേണ്ടിയിട്ട് പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് പി രാജീവിനെ വല്ലാതെ പുകഴ്ത്തി ഒരു ഇന്റർവ്യൂ നടത്തി പി രാജീവിനെ. അങ്ങനെ നടത്തിയിട്ട് പിണറായി വിജയനെ കിട്ടാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ പിണറായി വിജയനെ കിട്ടിയില്ല. അപ്പൊ പിന്നെ പിന്നെ അയാളെ എന്തെങ്കിലും പറയാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് ഒരു പിന്നെ ഒരു എന്താ പറയുന്നത്, ഞാനാണ് ലോകത്തെ ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് എന്ന് അവകാശപ്പെടുന്നത്. ആരാ പറയണേ? പുള്ളി. നാട്ടുകാർ പറയുന്നതല്ല. നന്നായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ ഒബ്സർവ് ചെയ്യാനും ഒരു നമ്മുടെ നാടൻ ഭാഷയിൽ സംസാരിക്കാനും, നാടൻ തിരു പിന്നെ തിരുവിതാംകൂറിലെ അച്ചായം ഭാഷയിൽ അത് അവതരിപ്പിക്കാനും, പിന്നെ നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട്, അങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിനകത്ത് ഞാൻ സംശയം പിന്നെ കുറ്റമൊന്നും പറയുന്നില്ല. ഒബ്സർവ് ചെയ്യുകയും ചെയ്യും അദ്ദേഹം. പക്ഷേ ഇദ്ദേഹം അതിനിടയ്ക്ക് ആരോരോട് പറഞ്ഞു അദ്ദേഹം ഏതോ ഒരു സ്റ്റോറിയിൽ അവകാശപ്പെട്ടെന്ന്, അദ്ദേഹം വേറെ ഏതോ ഇന്റർനാഷണൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ടും കൂടി ചെയ്യുന്നുണ്ട്, അത് ഏതാണെന്ന് ഇപ്പം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഒരു ഇന്റർനാഷണൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. വെറുതെ തള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഷാജൻ സ്കറിയൊക്കെ ഇയാൾക്ക് എന്ത് കുറ്റം പറയാനുള്ളതാ ഉള്ളേ? എഡിറ്റോറിയൽ മീറ്റിംഗ് കൂടുമ്പോൾ ഈ ജേർണലിസം കഴിഞ്ഞിട്ട് എം സി ജെയും കഴിഞ്ഞ് വന്ന പിള്ളേർ സബ് എഡിറ്റേഴ്സും സബ് എഡിറ്റർ ട്രെയിനീസും ഒക്കെ കൂടി ഇരിക്കുമ്പോൾ പുള്ളി ഇരുന്ന് തള്ളിയ തള്ള കേന്ദ്രമന്ത്രിയുടെ ക്യാബിനിലിരുന്നിട്ട് ഒരുമിച്ച് മദ്യപിച്ചിട്ടുണ്ട്.
ഇമ്പോസിബിളാ. ഇന്ത്യ പാർലമെന്റിലേക്ക് കയറി ചെല്ലണമെങ്കിൽ എത്ര എന്തെല്ലാം എത്ര പിന്നെ സെക്യൂരിറ്റി സംവിധാനത്തിലൂടെ പോകുന്നത്. എന്താ കേന്ദ്രമന്ത്രി അത്ര വിവരമില്ലാത്തവനാ? അയാളെ വീട്ടിലിരുന്ന് രാത്രി അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ അങ്ങ് ഇവരൊക്കെ പൊട്ടന്മാരാണെന്നുള്ളത് പുള്ളി കൺമുമ്പിൽ കാണുന്നവരെല്ലാം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. എനിക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല എന്നാണ് ഈ അതിബുദ്ധിമാന്മാരുടെ എല്ലാവരുടെയും കുഴപ്പം. കേട്ടിരിക്കുന്നവർക്കും കോമൺ സെൻസ് ഉണ്ട് എന്നുള്ള സാമാന്യ ബോധം ഉണ്ടാവണം. അങ്ങനെ പറയാൻ പറ്റണം. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഈ ഞാൻ പിന്നെ ഞാനൊന്നും ഒന്നുമല്ല ഈ മേഖലയിൽ, ഞാനൊന്നും ഒന്നുമല്ല. ആ എനിക്കുള്ളത്രയും കൂടി പിന്നെ ആക്സസ് കേരള രാഷ്ട്രീയത്തിനകത്ത് അദ്ദേഹത്തിന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം വിളിച്ച പല ആൾക്കാരും ഫോൺ എടുക്കാറില്ല. എന്നോട് നിങ്ങൾ ഈ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് പലരും. ഞാൻ പറഞ്ഞിട്ടുള്ള ഇന്റലിജൻസ് ഫ്രോഡാണ്. പക്ഷേ ആളുകളെ പെട്ടെന്ന് വിശ്വസിപ്പിക്കാൻ കഴിയും. നമുക്ക് പെട്ടെന്ന് അയാളെ വിശ്വാസം തോന്നും. അയാളുടെ സംസാരമൊക്കെ നോക്കുമ്പം വളരെ ഈ ഒന്നാമത്തെ കൊളോക്കിയൽ ലാംഗ്വേജിന്റെ പ്രത്യേകതയുണ്ട്. അങ്ങനെ കൂടെ വരുമ്പോൾ നമ്മൾ കരുതോ കുഴപ്പമില്ലല്ലോ. പിന്നെ ഈ തള്ളു ആദ്യമൊക്കെ വലിയ തള്ളു തള്ളില്ല, ചെറിയ തള്ള, അതൊക്കെ നമ്മളങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. കാരണം ഡൽഹിയിൽ കുറേ കാലം പ്രവർത്തിച്ച ആളല്ലേ എന്നുള്ളത്. വാർഫീൽഡിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ആളാ കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ അങ്ങോട്ട് പത്രക്കാരെ കയറ്റി വിടുകയല്ലേ. ഇപ്പൊ ഉക്രൈൻ യുദ്ധവും ബാക്കിയുള്ളതൊക്കെ, യുക്രൈൻ യുദ്ധം പോലും കേരളത്തിൽ നിന്ന് പ്രശാന്ത് രഘുവംശ പോയത് ഏഷ്യാനെറ്റിന്റെ. ഉക്രൈൻ യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ ആദ്യമായി ഇന്ത്യയിൽ നിന്നൊരു മീഡിയ പോകുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു അവരെ ഭയങ്കര എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ സ്ക്രോൾ ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉക്രൈനിൽ പോയിട്ടില്ല, റൊമേനിയയിലും പിന്നെ ഇപ്പൊ ഇപ്പുറത്തൊക്കെ പോയിരുന്നിട്ടാണ് ഇവർ ചെയ്ത ചെയ്തത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നേ ബി ബി സി ഒക്കെ ചെയ്യുന്നതെന്നുള്ള കുറച്ച് സാധനങ്ങൾ കുറച്ച് വെച്ചിട്ട് കൊടുത്താൽ മതി, ബാക്കി അത് മലയാളത്തിലോട്ടൊന്ന് തർജ്ജമ ചെയ്ത് കൊടുത്താൽ മതി. ഇദ്ദേഹം വാർഫീൽഡിൽ പോയി ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇന്റർനാഷണൽ ജേർണലിസ്റ്റ് ആണെന്ന് പറഞ്ഞ് നിൽക്കുക. ഇപ്പൊ ഈ ശ്രീകുമാർ മേനോനാണ്, അതായത് നമ്മൾ ഓഡിയന്റെ സംവിധായകൻ പിന്നെ ശ്രീകുമാർ മേനോൻ, പിന്നെ ശ്രീകുമാർ മേനോനാണ് ഇദ്ദേഹത്തിന് മോഹൻലാലിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പക്ഷെ പിന്നീട് മോഹൻലാലും ശ്രീകുമാർ മേനോനും തമ്മിൽ അകൽച്ച ഉണ്ടാക്കി. ആ വിടവിൽ ഇദ്ദേഹം കയറി സ്പേസ് ഉണ്ടാക്കി. അങ്ങനെ മോഹൻലാലുമായിട്ട് നല്ലൊരു അടുപ്പുണ്ടായിരുന്നു. ആ അടുപ്പവും ഇപ്പോൾ അതേപോലെ തീക്ഷ്ണമല്ല എന്നാണ് കഴിഞ്ഞ ഒരു വർഷത്തിന് മേളിലായിട്ട്, ഒന്നര വർഷം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഖത്തർ ഒളിമ്പിക്സിന് ശേഷം, അല്ല ഖത്തർ വേൾഡ് കപ്പ് ഫുട്ബോളിന് ശേഷം ആ ബന്ധവും മോഹൻലാലിനും ഇദ്ദേഹത്തെ പറ്റി ഏകദേശം രൂപം കിട്ടി. ഞാൻ പറഞ്ഞതാ, അടുക്കുന്ന പരിചയപ്പെടുന്ന എല്ലാ മനുഷ്യരും മെല്ലെ മെല്ലെ മാറിപ്പോവുക. അതേസമയം ഈ സ്ക്രീനിലൂടെ മാത്രം കാണുകയും അങ്ങനെ നമ്പർ എടുത്ത് ഫോണിലൂടെ മാത്രം വിളിച്ച് പരിചയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ, അവർ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് നിന്ന് വരുമ്പോൾ ഇദ്ദേഹത്തിന് സ്കോച്ചുമായി കൊണ്ടുപോയി കൊടുക്കും, ഒരു രണ്ട് പെഗ്ഗും ഒരുമിച്ചിരുന്ന് അടിക്കും. അവർക്കാണെങ്കിലും ഓ ഒരു ഇന്റർനാഷണൽ ജേർണലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ രണ്ട് സ്മോൾ അടിച്ചു എന്നുള്ളത് പറയാം. അങ്ങനെ പറയുന്ന ആളുകളല്ലാതെ ആരും ഇദ്ദേഹത്തുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നില്ല. അവർ കാരണം എപ്പോഴും കാണുന്നില്ല, എപ്പോഴും ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുന്നില്ല. ഈ ഖത്തർ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് മോഹൻലാലിനെ ഒരു ചെറിയ കെണിയിൽ കൊണ്ട് ചാടിച്ചു. എന്നിട്ട് മോഹൻലാൽ ഇദ്ദേഹത്തിന് അയച്ച വാട്സപ്പ് മെസ്സേജിലുള്ള വോയിസ് എല്ലാവർക്കും അയച്ചു, എനിക്ക് അയച്ചു, വേറെ പലർക്കും അയച്ചു ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു, കാരണം എനിക്ക് ഇത്രയും ബന്ധമുണ്ടെന്നുള്ളത് കാണിക്കാൻ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോഹൻലാൽ വല്ല ഇതിന്ന് വിഡ്രോ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. മാത്രമല്ല, നല്ല ബന്ധമുണ്ടായിരുന്ന സമയത്ത് ഈ നാരദ ന്യൂസിൻ്റെ ഭാഗമായിട്ടൊരു മീഡിയ അക്കാദമി തുടങ്ങുക എന്നുള്ള പ്ലാനിങ് നടത്തുകയും മാത്യു സാമുവലും ഞാനും അവിടെ പ്രൊഡ്യൂസറായിരുന്ന സഹർഷേട്ടനും ഒക്കെ കൂടെ പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഓഫീസുകൾ നോക്കിയപ്പോൾ പിന്നെ അപ്പോൾ പുള്ളി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കിയിരുന്നു. അന്ന് അങ്ങനെ ബോർഡ് പിന്നെ രൂപീകരിക്കുക, അതിനകത്ത് മോഹൻലാലിൻ്റെ ഭാര്യ സുചിത്ര, അതേപോലെ പഴയ മൻമോഹൻ സിംഗിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ടി കെ നായർ, അതേപോലെ ക്രിസ് ഗോപാലകൃഷ്ണൻ നമ്മളെ ഇൻഫോസിസിൻ്റെ, അപ്പോൾ ഇവരെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എല്ലാവരും എല്ലാവരും മെല്ലെ മെല്ലെ പിൻവലിഞ്ഞു. എന്തുകൊണ്ട് പിൻവലിഞ്ഞു? ആൾക്കാർ വെറുതെ പോയിട്ട് പൈസ കൊടുക്കുന്നേ, ആൾക്കാർ അന്വേഷിക്കില്ലേ ഇയാളെ ബാക്ക്ഗ്രൗണ്ട് എന്താ എന്താണെന്നുള്ളതൊക്കെ അവർക്കൊക്കെ അറിയാനുള്ള സൗകര്യമില്ലേ? എന്നോട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ വിളിച്ച് ഞാൻ അവിടുന്ന് വിട്ടു പോകുന്നതിന് ശേഷം എന്നെ വിളിച്ച് സംസാരിച്ച് എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യം വിട്ട് നിർത്തി, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വിട്ടുപോന്നു. ഒരു ദിവസം അങ്ങനെ രാവിലെ പിന്നെ മനസ്സോട് പിണങ്ങി അങ്ങ് ഇറങ്ങിപ്പോന്നതാണ് പുള്ളി എത്തുന്നതിന് മുമ്പേ. അങ്ങനെ പോന്ന് കഴിഞ്ഞിട്ട് പിന്നീട് എന്നെ വിളിച്ച് ഞങ്ങൾ തമ്മിൽ പിന്നെ ഇരുന്ന് നടക്കാനൊക്കെ പോയി. ആ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു, നിന്നെ പിന്നെ നിന്നെ ഇവിടെ ഇങ്ങനെ കാണാനല്ല, നിന്നെ ഷാജൻ സ്കറിയയുടെയും വിനു വി ജോണിന്റെയും ഈ രണ്ടുപേരെ പേരാ പറഞ്ഞത്, മേ മുകളിലാക്കിയിട്ട് ഞാൻ കാണിക്കും, നീ എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം അപ്പോഴേക്കും ഇങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഫീഡ്ബാക്സും അദ്ദേഹത്തിൻ്റെ കൂടെ പൂർവ്വകാല ചരിത്രവും അദ്ദേഹത്തിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്തവർ തന്ന പിന്നെ വിവരങ്ങളും എല്ലാം എൻ്റെ അടുത്ത് കിടക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും, വല്ല ഒബ്സർവ് ചെയ്യും, ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്യില്ല. പിന്നെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മുഴുവൻ നെഗറ്റീവ്സാണ്. ഒരു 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 ഇഞ്ച് പോലും സത്യസന്ധതയുടെ ഒരു അംശമില്ലാത്തൊരു മനുഷ്യനായിട്ട് നമുക്ക് തോന്നുകയാണ്. ഇദ്ദേഹം ഷാജൻ സ്കറിയയെ കുറിച്ച്, ഷാജൻ സ്കറിയക്കെതിരെ ഇന്നെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രിയാ തോന്നുന്നു. ഷാജൻ സ്കറിയ പെട്ടു എന്നാണ് കരുതിയത്. അപ്പോൾ ഷാജൻ സ്കറിയ പെട്ടു, അതാണ് ആഘോഷിച്ചതാ പുള്ളി. ഷാജൻ സ്കറിയ തൻ്റെ അടുത്ത് കൂടി നിൽക്കുന്ന ഒരാളാണ്. മാത്യു സാമുവൽ ജീവിതത്തിൽ തൂമ്പ കണ്ടിട്ടുണ്ടാവില്ല. ഷാജൻ സ്കറിയ തൂമ്പ എടുത്ത് പറമ്പിൽ കളിക്കുന്ന ആളാണ്. ഷാജൻ സ്കറിയ ജേർണലിസം ചെയ്യാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വന്ന് ജേർണലിസം ചെയ്യുന്ന സമയത്ത് അവിടെ എന്നോടൊരു മാധ്യമ സുഹൃത്ത് തന്നെ പറഞ്ഞത്, അവിടെ ഒരു പള്ളിയുടെ എന്തിൻ്റെ അതിനെ മിറ്റം ചെത്താൻ കരാറെടുത്തിട്ട് പണിയെടുത്തിട്ടുള്ളതാണ്. ഒരു സൈക്കിളിലാണ് നടന്നിരുന്നതെന്ന്, അതും കൈരുമുണ്ട കൊടുത്തിട്ട് അങ്ങനെ നടന്നതാണ്. അപ്പൊ അതിൻ്റെ ചില ക്വാളിറ്റിയൊക്കെ അദ്ദേഹത്തിനുണ്ടാവും. മണ്ണിൽ പണിയെടുക്കുന്ന ഗുണമുണ്ടാവും. മാത്യു സാമുവൽ മീൻ വെട്ടാൻ അറിയില്ലല്ലോ. എന്നിട്ട് മീൻ വെട്ടാൻ വേണ്ടി ഡ്രൈവർ ഒരു മിസോറാംകാരൻ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഇവനെ കൊണ്ട് മീൻ എങ്ങനെ പിടിക്കേണ്ടതെന്നൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെ മീൻ പിടിപ്പിക്കുന്നത് പിടിക്കുന്നത്. എന്നിട്ട് മീൻ പിടിച്ച് പെട്ടുന്ന പോലെ പോസ്റ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട് അല്പനാണ്, എനിക്കിതും അറിയാം എന്നുള്ള രീതിയിൽ. അദ്ദേഹത്തിന് ആ ഒന്നും അറിയില്ല. വേർപ്പിൻ്റെ അസുഖം നല്ലപോലെയുള്ള ആളാ. ഞാൻ പറഞ്ഞല്ലോ, ആൾക്കാരെ കെണിയെ കുടുക്കി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം പിന്നെ ഷാജൻ സ്കറിയ എന്തായിരുന്നാലും കൂടെ ജോലി ചെയ്ത ആളുകൾക്കാർക്കും പൈസ കൊടുക്കാനില്ല, ശമ്പളം കൊടുക്കാനില്ല. ഒന്ന് മാത്യു സാമുവലായിട്ടുള്ള വ്യത്യാസമാണ്. ഷാജൻ സ്കറിയ ഷാജൻ സ്കറിയയുടെ അമ്മയെ അനാഥാലയത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ടില്ല, ഒരു ദിവസം പോലും കൊണ്ടുപോയി ആക്കിയിട്ടില്ല. ഷാജൻ സ്കറിയ ഷാജൻ സ്കറിയയുടെ മക്കളെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടില്ല വർഷങ്ങളോളം. ഷാജൻ സ്കറിയ കൂടെ നടന്നവരെ കാലിൽ ചവിട്ടുന്ന സ്വഭാവം കാണിച്ചിട്ടില്ല. അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം ഉണ്ടായിരുന്ന പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സൗഹൃദം ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പോഴും സൗഹൃദമുണ്ട്. ഇപ്പൊ മലയാളി വാർത്ത ഇൻസൈഡിലെ സോയിമോൻ ചേട്ടനൊക്കെ ആയിട്ട് ഷാജൻ സ്കറിയ നല്ല ബന്ധമല്ലേ ഇപ്പോഴും, സഹോദരതുല്യമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ ഉപേക്ഷിച്ച് പോയിട്ടില്ല ആരും. ഷാജൻ സ്കറിയ ഈ പിന്നെ ഇവിടെ, അതായത് ഷാജൻ സ്കറിയ പഠിക്കുന്ന സമയത്ത് എസ് എഫ് ഐ ആയിരുന്നു, ഞാനും എസ് എഫ് ഐ ആയിരുന്നു. ഇദ്ദേഹം അന്ന് കെ എസ് യു ആയിരുന്നു മാത്യു സാമുവൽ പഠിക്കുന്ന സമയത്ത്. പിന്നെ ഇന്റർനാഷണൽ ജേർണലിസ്റ്റാണ്, എന്താ എവിടെ നിന്ന് പഠിച്ചത് എനിക്കറിയില്ല. ഷാജൻ സ്കറിയ കെ പി യോഹന്നാൻ്റെ അടുത്ത് ജോലിക്ക് പോയിട്ടില്ല, ഒരു ആത്മീയ തട്ടിപ്പുകാരൻ്റെ അടുത്ത് ജോലിക്ക് പോയിട്ടില്ല. അതിനെ വലിയ രഹസ്യമായിട്ടുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. ഷാജൻ സ്കറിയ പിണറായി വിജയന്റെ ഇന്റർവ്യൂ കിട്ടാണെങ്കിൽ ഞാൻ പിണറായി വിജയനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ പി രാജീവിന് അയച്ചു കൊടുത്തിട്ടില്ല പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷാജൻ സ്കറിയ കിഴക്കമ്പലത്തെ നമ്മളെ സാബു എം ജേക്കബിൻ്റെ അടുത്ത് പോയിട്ട് പൈസ ചോദിച്ചിട്ടില്ല. ഇന്റർവ്യൂ എടുത്തിട്ട് പൈസ ചോദിക്കുക, എന്നിട്ട് ഈ പ്രൊജക്ട് പ്രപ്പോസൽ വെക്കുക. ഹേമന്ത് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ കുടുക്കി അയാളെ പത്ത് നാൽപ്പത് ലക്ഷം രൂപ കളഞ്ഞിട്ട് കിറ്റക്സ് സാബുവിൻ്റെ അടുത്ത് ചെന്നു. കിറ്റക്സ് സാബുവിനെ സാ സാബു ചേട്ടന് വിവരമുള്ള ആളാണ്, സാബു ചേട്ടൻ പൈസ കൊടുത്തില്ല. അതെനിക്ക് അന്നേ അറിയാവുന്ന കേട്ടോ. It was in twenty twenty three. Okay, ആ സമയത്ത് എനിക്ക് ആ വിവരം കിട്ടിയതാണ്. ആ സാബു ചേട്ടൻ്റെ അടുത്ത് തന്നെ വിളിച്ച് വിളിച്ചാ ചോദിച്ചത് അന്ന്. അതേപോലെ തന്നെ ഇദ്ദേഹത്തെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ വന്നിട്ട് കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റിയുടെ യോഗം ഇവിടെ വലിയ പൊതുസമ്മേളനം കിഴക്കമ്പലത്ത് നടത്തുമ്പം അന്ന് ഇദ്ദേഹം സ്റ്റോറി ചെയ്തതാ. എന്നോട് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തില്ല, ഇദ്ദേഹം ചെയ്തതാ. അന്ന് പറഞ്ഞത് അരവിന്ദ് കെജ്രിവാൾ അല്ല, ആം ആദ്മി പാർട്ടിയിൽ ട്വന്റി ട്വന്റി ലയിക്കും, സാബു എം ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് ആകും, സാബു എം ജേക്കബിന് ഡൽഹിയിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകും. വെറും ഒരു ഊഹം എന്ന് പറഞ്ഞാൽ വെറുതെ ഊഹം അടിക്കുകയല്ല, അതൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടിക്കലാണ്. എന്നിട്ട് അങ്ങനെ അവരാരെങ്കിലും പുകഴ്ത്തി പറഞ്ഞാൽ ആ വാർത്ത അവർക്ക് തന്നെ ആദ്യം ഫോർവേഡ് ചെയ്ത് കൊടുക്കും. അപ്പൊ എന്തിനാ പ്ലീസ് ചെയ്യാനല്ലേ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ അങ്ങനെ ചെയ്യാറുണ്ടോ? ഇപ്പോ Benny Behanan K P C C അധ്യക്ഷനാകും എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഏതോ ചാനൽ ചെയ്തു. അത് ചെയ്ത ന്യൂസ് ചെയ്ത പോലെ ബെന്നി ബെഹനാൻ അയച്ചു കൊടുക്കുമോ? അതാ ഞാൻ നിങ്ങളെ ഇങ്ങനെ പൊക്കിന്ന് പറഞ്ഞിട്ടുണ്ടേ എന്നുള്ളത്. എന്തൊരു അത്ഭുതമാണ് അത്. അതേപോലെ തന്നെ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പത്മശ്രീ കിട്ടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ മുഴുവൻ വെച്ച് പത്മശ്രീക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ടൈം ആവുന്നു. പത്മശ്രീ കിട്ടുമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് ദില്ലിയിൽ നിന്ന്. ഇയാളെല്ലാവരെയും പറഞ്ഞു പറ്റിക്കുന്നതാണല്ലോ. അപ്പൊ ഇയാളെ ആരോ ഒരാളും പറഞ്ഞു പറ്റിച്ചു. പത്മശ്രീ കിട്ടാൻ പോവുകയാണ്. പത്മശ്രീക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ബയോഡാറ്റ തയ്യാറാക്കുന്നു. ഞാൻ ഞാനിന്നൊരു ഉച്ചയ്ക്കാകുമ്പോൾ ഓഫീസിൽ ചെല്ലുക. അപ്പൊ ഇവരൊക്കെ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുന്നതാണ് പണി. ഞാൻ ചെന്നപ്പോൾ എല്ലാവരും കൂടി തകൃതിയായിട്ട് തയ്യാറെടുപ്പിലാണ്. എന്നിട്ട് പറഞ്ഞു, മാത്യു സാറിന് പത്മശ്രീ ഓഫറായിട്ടുണ്ട്, അത് ഉറപ്പായിട്ടുണ്ട്, കൺഫേംഡ് ആണ്, സാധനം നമ്മളെ കൊടുത്താൽ മതി. അപ്പോൾ ഏതാ കാറ്റഗറി എന്ന് ചോദിക്കുമ്പോൾ മറ്റേ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിലുള്ള കഥയും എല്ലാം കൂടി വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ തള്ളിക്കളയും. ഇപ്പൊ വഴിയെ കൂടെ പോകുന്ന പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും പത്മശ്രീ കൊടുക്കുന്ന കാലം കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ പൈസ ഉള്ളവർക്കോ ഫ്രോഡുകൾക്കോ കാശ് കൊടുത്ത് മേടിക്കാനോ ഒന്നും പറ്റുന്നൊരു കാലം കഴിഞ്ഞു പോയി. നമ്മൾ കണ്ടതാണ് തെരുവിൽ പിന്നെ കായലിൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ച് കായൽ ശുദ്ധീകരിക്കുന്ന ആൾക്കും കണ്ടൽക്കാട് പിന്നെ സൂക്ഷിക്കുന്ന ആളുകൾക്കും പിന്നെ ആദിവാസി തനത് പാട്ടുകൾ സംഗീതം അത് കൈകാര്യം ചെയ്യുന്നവർക്കും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ആളുകളെ തെരഞ്ഞെടുത്തത്. കയ്യിൽ പൈസ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഈ അഴകിയ രാവണന്മാർ ചെന്ന് കഴിഞ്ഞാൽ പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ കിട്ടുന്ന കാലം കഴിഞ്ഞു പോയി. അതേപോലെ തന്നെ ശ്രീ ഷാജൻ സ്കറിയ, ഞാൻ പറഞ്ഞല്ലോ, സുഡാപ്പി നിരോധനത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം പൂർണ്ണമായി പ്ലേറ്റ് മാറ്റുന്നത്. അതിന് കുറച്ചു മാസങ്ങൾക്ക് മുമ്പേ തുടങ്ങി പ്ലേറ്റ് മാറ്റി തുടങ്ങി. കാരണം ഇത് പിന്നെ കാറ്റ് വീശുന്നത് വേറെ വഴിക്കാണ്. അപ്പോൾ ഇങ്ങനെ ഈ പടം നിന്ന് കഴിഞ്ഞാൽ ഈ വഴിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അതിനേക്കാളും മെച്ചം. കാരണം ഇനി അടുത്ത കാലത്തൊന്നും പത്ത് കുറേ വർഷത്തേക്ക് ബി ജെ പി ആയിരിക്കും ഭരിക്കാൻ പോകുന്നത് ഇന്ത്യ. അപ്പോൾ ഇനിയിപ്പോൾ അവരെ അനുകൂലമായിട്ട് നിന്നാലേ സ്പേസ് ഉള്ളൂ എന്നുള്ളത് തിരിച്ചറിവ് വന്നു. ആ തിരിച്ചറിവ് വന്നതോടുകൂടി മാറ്റി. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ ജീവനക്കാര്, ഒറ്റ നമ്മളെ നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വേണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു അയൽക്കാരനായിട്ട് പ്രശ്നം ഉണ്ടായത് വരാം. പക്ഷെ നമ്മൾ എല്ലാ അയൽക്കാരുമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? ഞാൻ ഇതുവരെ ജീവിച്ച സ്ഥലത്ത് ഒരു അയൽക്കാരുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല, എൻ്റെ കുടുംബത്തിലും ഉണ്ടായിട്ടില്ല. എല്ലാ അയൽക്കാരുമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ അടുത്തല്ല കുഴപ്പം, നമ്മളെ അടുത്താ കുഴപ്പം. നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഒരാളുമായിട്ട് ഒരു നമ്മുടെ സഹപ്രവർത്തകനോ സഹപ്രവർത്തകയായിട്ട് നമുക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയോ ചിലപ്പോൾ നമ്മൾ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ ഉണ്ടായി വരും. പക്ഷെ അവിടെയുള്ള നമ്മുടെ എല്ലാ സഹപ്രവർത്തകരും നമ്മളോട് മിണ്ടാത്തവരാവുകയും നമ്മളുമായിട്ട് പ്രശ്നമുള്ളവരാവുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളാണ് വി are at wrong എന്നുള്ളത് മനസ്സിലാക്കണ്ടേ. അപ്പൊ ഇദ്ദേഹം ഓരോരുത്തരെയായിട്ടും ഉള്ള, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ ഈ ആർ കെ ഉപയോഗിച്ച് പിന്നെ അതേപോലെ തന്നെ ഏഞ്ചലിനെ ഉപയോഗിച്ചത് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ ഉക്രൈൻ വിഷയത്തിൽ ഉക്രൈനിൽ ഇദ്ദേഹം പിന്നെ പറഞ്ഞു കണക്കുണ്ട്, പിന്നെ കേരളത്തിലെ പിന്നെ കോൺഗ്രസ് നേതാക്കളുടെ മക്കളാണ് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് എന്നുള്ള രീതിയിലെന്തോ ഒരു പിന്നെ റിപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞു. ജസ്ല മാടശ്ശേരിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ജസ്ലയോടാണ് ഈ സ്റ്റോറി ചെയ്യാൻ പറയുന്നത്. രണ്ടാമത് പറഞ്ഞൊരു സാധനം, ദീപാ തോമസ് ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് ദീപാ തോമസിനെ കുറിച്ച് സ്റ്റോറി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞൊരു കേസിലെ പിന്നെ ഒരു കേസ് നടക്കുമ്പോൾ അതിൻ്റെ വാദിയെക്കുറിച്ച് അങ്ങനെ സ്റ്റോറി ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് ജസ്ല പറഞ്ഞു. അതിന് ജസ്ല ഇപ്പം പുകച്ച് പുറത്ത് കഴിച്ചതാ. ആ പെൺകുട്ടി എൻ്റെ മുമ്പെന്നാണ് കരഞ്ഞത്. അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ ബാംഗ്ലൂരിലുള്ള ജോലി വിട്ടിട്ടാണ് ഇദ്ദേഹം അത്രയും പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നാൽ മതി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ പോലെ അങ്ങനെ വിളിച്ചിട്ടൊക്കെയാണ് വരുത്തുന്നത്, നിർബന്ധമായിട്ട് അങ്ങനെ പറഞ്ഞ് ഞാൻ നോക്കിക്കോളാം അച്ചായനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോൾ ഇയാളുടെ ഈ പരിപാടി തരികിട പരിപാടിക്കൊന്നും ജസ്ല പിന്നെ ജസ്ലയെ കിട്ടില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ ജസ്ലയെ പോച്ച് കടിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ വരും ചെയ്തല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇന്റലിജന്റ് ഫ്രോഡാണ്. മുമ്പ് കാണുന്ന മനുഷ്യരെ എങ്ങനെ ഉപയോഗിക്കാം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇയാളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ മനുഷ്യരും അകലുകയാണ്. ഒരു വിശ്വാസ വഞ്ചനയാണ് ഇദ്ദേഹത്തിന്റെ മുഖമുദ്ര. തരുൺ തേജ്പാൽ തെഹൽക്കയിൽ കൂടെ ഉണ്ടായിരുന്ന ഇയാളെ സീനിയറാണ്. തരുൺ തേജ്പാലിനെ ഇതേപോലെ ട്രാപ്പിൽ കുടുക്കിയതാ. ലിഫ്റ്റിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്നുള്ളത് ട്രാപ്പിൽ കുടുക്കിയതാ. അത് പ്രൊഫഷണൽ ഈഗോ ആയിരുന്നു. പക്ഷേ അവസാനം വന്നപ്പോൾ തരുൺ തേജ്പാലിന് ഇയാൾ കൂടി ഒരു കേസിൽ ഒരുമിച്ച് ശിക്ഷ വിധിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഒരു കോടി രൂപയോളം മാനനഷ്ട കേസിൽ നഷ്ടപരിഹാരം നൽകാൻ വേണ്ടിയിട്ട് പിന്നെ വിധി വന്നു. സുപ്രീം കോടതിയുടെ വിധിയാ വന്നേ. അറിയോ, കരസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥനെ ഹണി ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടി നോക്കിയതാ അയാളെ. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ അദ്ദേഹത്തിന് ബി ജെ പിയുടെയോ സി പി എമ്മിൻ്റെയോ രാജീവ് അല്ലാതെ സി പി ഐയുടെയോ ഏതെങ്കിലും നേതാക്കന്മാരെ ആയിട്ട് ഇദ്ദേഹം ഫോണിൽ വിളിച്ച് കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ വിശ്വാസത്തിലെടുത്തൊരു കാര്യം പറയില്ല. ഇദ്ദേഹത്തിന് അങ്ങനെ സോഴ്സ് ഇല്ല. പിന്നെ കോൺഗ്രസ്സിൽ കുറച്ച് പേരുണ്ട്, പി ജെ കുര്യനെ പോലെയൊക്കെയുള്ള അന്ന് ഡൽഹിയിലുണ്ടായിരുന്ന ചില ആളുകൾ, അതേപോലെ തന്നെ കേരള കോൺഗ്രസിലുള്ള കുറച്ച് പേര്. ഇതേ ഉള്ളൂ. ഈ സോഴ്സും വെച്ചിട്ടാണ് നടക്കണേ. കോൺഗ്രസിൽ കുറച്ച് പേരേ ഉള്ളൂ. പുതിയ തലമുറയിലുള്ള കോൺഗ്രസ്സുകാരൻ ഷാഫി, രാഹുലോ ചാണ്ടിയുമ്മനോ ആരെങ്കിലും അടുപ്പിക്കുവോ? ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി കളഞ്ഞൊരു മനുഷ്യനല്ലേ. ഞാൻ പറയാൻ വരുന്നത് ഇദ്ദേഹം ഈ തള്ളൊക്കെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഷാജൻ സ്കറിയയെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയില്ല. ഷാജൻ സ്കറിയ ഞാൻ പറ പണിയെടുത്ത് ജീവിക്കുന്നവനാ. പിന്നെ ഈ മേഖലയിൽ അദ്ദേഹം വന്നു, ആദ്യകാലത്ത് വന്നു, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഷാജൻ സ്കറിയയുടെ ഫാനൊന്നുമല്ല ഞാൻ. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുമുണ്ട്. മൂന്ന് വർഷമായിട്ട് എന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും പിണങ്ങേണ്ടി വന്നിട്ടില്ല. എൻ്റെ പ്രയാസമൊക്കെ ഇട്ടുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. കാരണം ചില അതേപോലെ തന്നെ ചിലപ്പോൾ ഞാൻ അതിര് വിട്ട് ഭാഷ ഉപയോഗിക്കുന്ന ആളാവുമ്പോൾ അങ്ങനെ ഞാൻ സ്റ്റോറി ചെയ്തപ്പോൾ അത് ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞു.
ഞാനത് പുള്ളിക്ക് ഫോ പുള്ളി എൻ്റെ രാവിലെ രാവിലെ തന്നെ എന്നെ വിളിക്കുന്നു. പുള്ളി നേരത്തെ എഴുന്നേക്കുന്ന ആളാണ്. ഞാൻ കിടക്കപ്പായല്ല. രാജനത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യ്, അത് ഡിഫാമേഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അതിൽ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അമിതാവേശം കൂട്ടിയിട്ട് അതിവൈകാരികമായി ചെയ്തൊരു സംഭവമാണ്. ഞാൻ അപ്പം തന്നെ ഡീആക്ടിവേറ്റ് ചെയ്തു ആ സാധനം, അല്ല ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അത് അവിടെ നിന്ന് അപ്പം തന്നെ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഷാജൻ സ്കറിയക്ക് ഷാജൻ സ്കറിയ ജേർണലിസ്റ്റ് അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ജേർണലിസം എന്താ? അത് ഒരുമാതിരി കോപ്പിലെ ജേർണലിസ്റ്റാ. അത്യാവശ്യം നന്നായിട്ട് മസാല ചേർത്ത് മസാല ചേർത്ത് എനിക്ക് അവിടുന്ന് വിവരം കിട്ടി, ഇവിടുന്ന് മറ്റേ ആൾ വിളിച്ചു. ഡൽഹിയിൽ ഇപ്പം പുള്ളി ഡൽഹിയിലിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് മുമ്പ് സ്റ്റോറി കണ്ടപ്പോൾ എനിക്കതൊക്കെ കാണുമ്പോൾ ചിരിയാ വരുന്നേ. ഡൽഹിയിൽ ഇയാളുടെ കൂടെ പോയപ്പം പോയ അയാളുടെ കൂടെ ഒരാഴ്ച അവിടെ താമസിച്ച ആൾക്കറിയാലോ ഇതിന്റെ അവസ്ഥയൊക്കെ. ഡൽഹിയിലൊന്നും ഇപ്പം ആക്സസ് ഒന്നും ഇല്ല. പഴയ ചില പിന്നെ ബന്ധമുണ്ടായിരുന്നതിൽ ഇപ്പൊ പി ജെ കുര്യൻ ഇവിടെ ഉള്ളതുപോലെ അവിടെ ഏതെങ്കിലുമൊക്കെയുള്ള ഏതെങ്കിലും പിന്നെ ഉത്തരേന്ത്യക്കാരനൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പുറത്തൊക്കെ പിടിച്ചു നിൽക്കുക. അടുക്കുന്നവരൊന്നും പിന്നെ അടുപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് പത്മശ്രീയും കിട്ടാൻ പോകുന്നില്ല, രാജ്യസഭയും കിട്ടാൻ പോകുന്നില്ല, രണ്ടും കിട്ടാൻ പോകുന്നില്ല. നല്ല രീതിയിൽ ജിയോ പൊളിറ്റിക്സ് ഒക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് പ്രസന്റ് ചെയ്യാനുള്ള സ്കിൽ അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ അത് ചെയ്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചാനൽ അദ്ദേഹത്തിന് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിൽ സംശയമൊന്നുമില്ല. നല്ലൊരു പ്രസന്ററാണ്, അതിനുള്ള സ്കില്ലുണ്ട് അദ്ദേഹത്തിന്. അതിന് പിന്നെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ അവതരിപ്പിക്കാനുള്ള കഴിവുമുണ്ട്, പിന്നെ അത് ഒബ്സർവ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ ആ ശേഷി വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ പോയാൽ അതിനുള്ള ബുദ്ധിയുണ്ട് അദ്ദേഹത്തിന്. അത് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ മാത്യു സാമുവലിനോട്. അല്ലാതെ ഷാജൻ സ്കറിയയുടെ അടുത്ത് തായം കളിക്കുക, ഷാജൻ സ്കറിയയോട്, കാരണം ഷാജൻ സ്കറിയ അകത്ത് പോയാൽ ഷാജൻ സ്കറിയയ്ക്കൊരു ദോഷം വന്നാൽ ആ സ്പേസിൽ എൻ്റെ പ്ലാറ്റ്ഫോം വികസിപ്പിക്കാമെന്ന ദുഷ്ടലാക്കോടുകൂടി പോകരുത്. മറ്റൊരാളുടെ തകർച്ചയിലാവരുത് നമ്മളെ വിജയം കണ്ടെത്തേണ്ടത്, നമ്മൾ വളരാനുള്ള സ്പേസായിട്ട് കണ്ടെത്തേണ്ടത്. നമ്മളുടെ കഴിവ് കൊണ്ട് വേണം നമ്മൾ വളരാൻ. വേറൊരാളെ ശരിയാക്കി കഴിഞ്ഞ പിന്നെ ശരിയാക്കിയിട്ട് അത് കച്ചവടക്കാർ ചെയ്യുന്ന പോലെ ഒരു കോഴിക്കട ഉണ്ട്, അതിനപ്പുറത്തൊരു കോഴിക്കടയും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുന്ന പോലെയെല്ലാം പാല വെക്കുന്ന പോലെ. അങ്ങനെ ആവുന്നത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. മത്സരബുദ്ധി ആരോഗ്യകരമായിട്ടാണ് പോകേണ്ടത്. വിമർശനങ്ങൾ സൃഷ്ടിപരമായിട്ട് പോകേണ്ടതാണ്. ഇദ്ദേഹം ചെയ്യുന്നത് സംഹാരാത്മകമായിട്ട് ഷാജൻ സ്കറിയ എപ്പോഴും ശരിയാക്കി കളയുന്നുള്ളത് പറഞ്ഞല്ലോ. മീഡിയ വണ്ണും മാത്യു സാമുവലും മാത്രമാണ് ഷാജൻ സ്കറിയയുടെ ഈ വിഷയത്തിൽ ഭയങ്കര സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് സ്റ്റോറി ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഓക്കെ, എന്നാ മനസ്സിലാവും.